നമ്മൾ യാത്ര പോകുമ്പോഴേ നമ്മൾ പ്രാദേശികമായിട്ട് കാണുന്ന ഭക്ഷണങ്ങളും കഴിച്ചു നോക്കാൻ ശ്രമിക്കാറുണ്ടല്ലോ. അപ്പോൾ ഇത് Hydrabad ഇലെ ഫുഡ് സ്ട്രീറ്റിലെ ഒരു മെയിൻ ഡിഷാണ്. എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കണ്ടപ്പോഴെന്താ മനസ്സിലായതെന്ന് പറഞ്ഞാൽ, നമ്മൾ റുമാലൊട്ടി പോലത്തെ ഒരു റൊട്ടിയിൽ കീമ മസാല, അത് മട്ടനാണോ അല്ലെങ്കിൽ ചിക്കനാണോ എന്നറിയില്ല, അതുകൊണ്ടുള്ളൊരു മസാല ഫില്ല് ചെയ്ത് മടക്കി വളരെ വൃത്തിയിൽ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മൾ വാങ്ങിക്കഴിച്ചു. കാരണം അവിടെ നല്ല അയാൾ ഉണ്ടാക്കുന്നത് തന്നെ നല്ല ക്ലീൻ നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ്. അയാൾ ഉണ്ടാക്കുന്നതിനൊക്കെ ഒരു താളം കണ്ട്. അപ്പം നിങ്ങൾ ഇതേപോലെ പോകുമ്പോൾ അവിടുന്ന് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ വേറെന്താന്ന് പറഞ്ഞാൽ അതിന് കബാബുകൾ കണ്ടില്ലേ, കുറേ കബാബുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഇതെന്ത് ഭക്ഷണമാണെന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞു തരണേ, എനിക്കത് മനസ്സിലായിട്ടില്ല, ചോദിക്കാനും പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു അവിടെ. പിന്നെ ഇത് ഇങ്ങനെ വീഡിയോ എടുത്ത് കൊണ്ടുവന്ന് വീട്ടിലെത്തിയിട്ട് ഇതൊന്ന് പരീക്ഷിക്കുന്നൊരു സ്വഭാവമുണ്ട് എനിക്ക്. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞാൽ അതൊന്ന് ട്രൈ ചെയ്യാമല്ലോ, അതുകൊണ്ടാണ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നല്ലൊരു ചായയും കുടിച്ചിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം ഇനി.